ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കോഴിക്കോട് ബീച്ച് വരെ പോവാണ്. നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിക്കായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഉമ്മയും വിചാരിച്ചു നമുക്ക് കോഴിക്കോട് ഒന്ന് പോയി വരാമെന്ന്. അവിടെ ആകുമ്പോൾ എൻ്റെ കസിനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇന്ന് ഒരു നൈറ്റ് റൈഡും കാര്യങ്ങളും, നൈറ്റ് റൈഡ് എന്ന് വെച്ചാൽ ബീച്ചിലൊക്കെ പോയിരുന്ന് അടിച്ച് വൈബാക്കാന്ന് വിചാരിച്ചല്ലേ. ഇതാ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിച്ചിട്ട് എന്തെങ്കിലും, ഇവൾക്ക് ഭയങ്കര വിശപ്പ് പോലെ, അപ്പം വിചാരിച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ പൊറോട്ടയൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ചായ ആദ്യം വന്നു, പൊറോട്ട കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പ്ലേറ്റ് വന്നിട്ടുണ്ട്.
വെറുതെ.
അങ്ങനെ നല്ല ചൂട് പൊറോട്ട, നല്ല മീൻ മസാലയും വന്നിട്ടുണ്ട്, അയക്കൂറ മസാല.
ഓക്കെ ഓക്കെ.
എന്നാൽ പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ. ഓള് ഫോണിൻ്റെ തിരക്കിലാണ്.
നല്ല അവസ്ഥ. ഇത് ഭയങ്കര വലിയ മീനാട്ടാ. ഓ, എന്തെന്ന്? അപ്പം നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. ബസ് ഇനിയും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ ബസ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി കാലിക്കറ്റിൽ നിന്ന് കാണാം. സോ ഗൈസ്, ഞങ്ങളങ്ങനെ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. KSRTC bus stand എത്തി.
അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് റൂമിലേക്ക് പോവുകയാണ്. നല്ല ബ്ലോക്കാണ്.
റൂം എടുത്തു. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഗൈസ്, റിനു വന്നിട്ടുണ്ട്. ഞാനും ഉമ്മയും വന്നത് റിനുക്ക് അറിയില്ല. അപ്പം നമ്മൾ അവളുടെ വിസ്മയം വന്നിട്ടുണ്ട്. ഒന്ന് താഴെ എന്താ ഇവിടെ വരെ ഒന്ന് പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. നമുക്ക് നോക്കാം അവൾ വന്നിട്ട് എന്താ എക്സ്പ്രഷൻ. ഞാനും വിസ്മയം വന്നേടി. വിസ്മയം മേലുണ്ട്. ഓളും ഓളെ അമ്മയും ഞാനും ഉണ്ട്. ഓളോ അമ്മ പറഞ്ഞൂടാ. 211. മുട്ട.
ഇതെന്താ? വിസ്മയോ?
എനിക്ക് വിസ്മയം. അപ്പൊ വിസ്മയോന്ന്.
ഇതെന്താ എന്റെ കാലിട്ടിട്ട്? നിങ്ങളല്ലേ ചിക്കീസ് ഫുഡ് കഴിക്കുന്നതാണ്?
അങ്ങനെ ഇതാ ഇവളുടെ കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടാ. ഞങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ കല്ലുമ്മക്കായ് പൊരിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്ലുമ്മക്കായ് പൊരിച്ച. കാലൊക്കെ നീട്ടിയിരുന്ന് കഴിക്കുന്നുണ്ട്. കാലം നീട്ടി വെച്ചിരുന്ന് കഴിക്കുന്നുണ്ട് കണ്ടാ. നല്ല അടിപൊളി കല്ലുമ്മക്കായ് വാഴ ഇലയിലൊക്കെ ഇട്ട് കൊണ്ടുവന്നതാ. ഇതാ കഴിക്കുന്നു. ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
അങ്ങനെ ഇവിടെ കട്ടൻ ചായ റെഡി പൊന്നൂസിന്റെ.